അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം തേങ്ങ ലോഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സെയിം ലോഡാണ്, നാട്ടിലും സെയിം പാർട്ടിയാണ്, ഇവിടെ തമിഴ്നാട്ടിലും സെയിം പാർട്ടിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്ത് നമ്മൾ ബോറാക്കിയിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എല്ലാ ഭാഗങ്ങളും കാട്ടിയത് കൊണ്ട് നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിലുള്ളത്. നമ്മളിപ്പോൾ കാങ്കയത്താണുള്ളത്. കാങ്കയം എത്തുന്നതിൻ്റെ ഒരു 8 കിലോമീറ്റർ മുമ്പ് ആണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്. നമ്മുടെ സിക്രാസംപാളയം. അപ്പോൾ വണ്ടി നമ്മൾ തൂക്കിക്കാണ്ട് ഇങ്ങനെ ഒഴിച്ചിട്ടിക്കാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ലോഡ് ഇറക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ തണലത്ത് നിർത്തിയതാണ് വണ്ടി. ഭയങ്കര കാറ്റാണ്, കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞ ഒരു കാറ്റാണ്, പെരും കാറ്റാണ്. പുറത്ത് നിന്നിട്ട് നമ്മളെ തന്നെ തള്ളി ഇങ്ങനെ കൊണ്ടുപോകാൻ കാറ്റ്, അജാതി കാറ്റ്. അപ്പോൾ ഇവിടെ ഒരു കോമ്പൗണ്ടിൽ കയറ്റി നിർത്തിയതാണ്. ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൾ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിർത്തിക്കോളി, റോട്ടിൽ നിർത്തണ്ടെന്ന് പറഞ്ഞു. നമ്മൾ റോട്ടിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഇവിടെ നിർത്തിയപ്പോഴേ ഇനി മറ്റുള്ള വണ്ടികൾ പോകാനൊക്കെ കാറ്റുകൊണ്ട് അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒതുക്കിയിട്ടാണ്. ചെറിയൊരു അങ്ങാടിയാണ്, പുളിമരാണ്, പുളിമരം. അപ്പോൾ ഉച്ചക്കേശം ലോഡ് ഇറക്കാന്ന് പറഞ്ഞപ്പോൾ 2 മണിയായി. അപ്പോൾ വേറൊരു വണ്ടിയും കൂടി ഉണ്ട്, അത് തൊട്ട് അതിൻ്റെ കുറച്ച് അപ്പുറത്ത് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് ആ വണ്ടി, ഒരു 10 വീല്. ഇതേമാതിരത്തെ ഹൈറ്റുള്ള വണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് മാറ്റിച്ചത്. ഞാൻ ഇവിടെയാണ് നിർത്തിയത് കേട്ടോ. അപ്പോൾ ഈ മരക്കൊമ്പ് തടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികൾ വരുമ്പോഴേ അത് ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഏട്ടന് ഈ നമ്മളെ കോമ്പൗണ്ടിൽ വണ്ടി നിർത്തിയത്. അതിൻ്റെ ഉള്ളിൽ നിർത്തിക്കോളാം, പിന്നെ ശല്യമല്ല, നിങ്ങൾക്ക് ആവുമ്പോൾ എടുത്താൽ മതിയായിരുന്നു. ഈ SMP ബ്രിഡ്ജിലാണ് നമ്മൾ തൂക്കിയത്, ഈ റോട്ടിനോട് പോയിട്ടാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മളെ മുമ്പിലുള്ളതാണ്, 10 വീലാണത്. അപ്പോൾ അത് ആദ്യം ഇറക്കേണ്ടി വരും. ഉച്ചക്കേശം ഇറക്കാന്ന്, 2 ഉച്ചക്കേശം ഇറക്കാന്നാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് കണ്ടറിയേണ്ടി വരും, കാരണം 2 വണ്ടി ഉള്ളതുകൊണ്ട് മഴ വന്നാൽ അപ്പോൾ അതിലും ബുദ്ധിമുട്ടാവും. ഓരോരോ പേര്, മരുത്തരയാൻ വാലസു.
ഇടയ്ക്ക് ചെറിയൊരു ചാറൽ മഴയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു ചാറൽ മഴ വന്ന് പോയിട്ടുള്ളൂ. മഴ പെയ്താൽ ലോഡ് ഇറങ്ങൂല, വെയിലുണ്ടെങ്കിലേ ലോഡ് ഇറങ്ങുള്ളൂ. കാറ്റടിച്ചിട്ട് ഗേറ്റ് തുറക്കുകയാണ്. കുറ്റിട്ട് വെക്കാഞ്ഞാലേ അപ്പോൾ ഗേറ്റ് അടച്ച് വെച്ചോണ്ടിന്ന് പറഞ്ഞതാ പാട്ട്. അപ്പോൾ ഞാൻ പുറത്തിങ്ങനെ ഇറങ്ങിയപ്പോഴേ വല്ല പൈക്കളോ അതെന്തെങ്കിലും കയറുമെന്ന് കരുതിയിട്ടേക്കാറും. ഇവിടെ ചെറിയൊരു കുളമൊക്കെ കാണാനുണ്ട്. ആ മഴ ചാറലും തുടങ്ങിയിട്ടുണ്ട്. മഴ ചാറിയാൽ പണിയാവും, ലോഡ് ഇറങ്ങൂല. കാലാവസ്ഥ ഒക്കെ ഇരുണ്ട് പോയി. ഇനിയിപ്പോൾ ആ വണ്ടി നമ്മളൊക്കെ വന്നിവിടെ ലോക്കാണ്, കോലാണ്. അപ്പം ഒന്ന് ചിലപ്പം ഇവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ലോക്കൽ ഓട്ടത്തിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിരുന്നു, ലോക്കലാണോ നല്ലത്, ലോങ് ആണോ നല്ലത്, ബാലൻസിൻ്റെ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലോക്കൽ ഓടിയാൽ ബാലൻസ് വലിയൊരു തെറ്റില്ലാത്ത ബാലൻസ് ഉണ്ട്. ലോങ് ആകുമ്പോൾ വഴിച്ചെലവ് കൂടുതലാണ്, നമുക്ക് ആ ടോളുകൾ കണ്ടമാനം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വഴിച്ചെലവ്, ഡീസൽ ചിലവ് കൂടും, ദൂരം കൂടുന്നിടത്തോളം ഡീസൽ ചിലവ് കൂടും. അങ്ങനെ ബാലൻസിന് ചെറിയൊരു കുറവ് വരും. അതിൽ ലോക്കൽ ഓടുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ബാലൻസ് മുതലാളിമാർക്ക് ഉണ്ടാവും, നമുക്ക് ലേശം കൂലി കുറവായി കാരണം.
ലോങ് ആകുമ്പോൾ നമ്മളെ വാടക കൂടുതലുണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പത്തുണ്ടാവും, ബാലൻസ് കുറയും, ചിലവ് കൂടിക്കാണ്ട് ബാലൻസ് കുറയും. അപ്പോൾ കണ്ടമാനം ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിരുന്നു, എന്താ ലോക്കൽ ഓടണേ. ലോക്കല് നമ്മളെ കാക്കാൻ്റെ മുരളി കാക്കാൻ്റെ മകളെ കല്യാണമുണ്ട്. അപ്പോൾ കാക്ക ലീവാണ്. നമ്മൾ ഓരോ പകരം നമുക്കൊരാൾ ഉണ്ടായിരുന്നു, മൂപ്പരും ഫിറോസ് മോനും ചെറിയ ചുറ്റുപാടിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ പിന്നെ ലോക്കൽ ഇപ്പം ലോക്കൽ കയറുന്നതുകൊണ്ട് അങ്ങനെ ലോക്കൽ ലോഡ് എടുത്തതാണ്. നമ്മൾ കഴിഞ്ഞ ലോഡ് പൂനെ പോയി വന്ന് നാസിക്കയിൽ പോയി വന്നത് നമുക്ക് ഏകദേശം 15,000 റുപ്യേൻ്റെ ടോള് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാഗ്പൂരിലൊക്കെ പോവുകയാണെങ്കിൽ നാഗ്പൂർ പിന്നെ ഫുൾ ഹൈവേ ആണ്. അപ്പോൾ പിന്നെ 22 റുപ്യ 23 റുപ്യ ലെവലിലേക്ക് അത് ടോള് വരുന്നുണ്ട്. അങ്ങനെ ബാലൻസിൽ വളരെ മാറ്റം വരുന്നുണ്ട്. ലോക്കൽ പിന്നെ ടോളില്ലല്ലോ. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് പോകാൻ ഇവിടെ 1000 റുപ്യേൻ്റെ ടോളേ വരുന്നുള്ളൂ. നമ്മൾ തമിഴ്നാട് കാങ്കയം ഈറോഡൊക്കെ വന്ന് പോകാൻ നമുക്കൊരു 1000 റുപ്യേൻ്റെ ടോളേ വരുന്നുള്ളൂ. ഡീസലൊരു ഏകദേശം നാട്ടിൽ നിന്ന് ഫുള്ളാക്കി തിരിച്ച് നാട്ടിലെത്തി ഫുള്ളാക്കുമ്പോൾ ഒരു 24, 23, 24, 25 ആ ലെവലിലേക്ക് ഡീസൽ വരുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ ലോക്കലിന് തെറ്റില്ലാത്തൊരു ബാലൻസ് കിട്ടുന്നുണ്ട്. നമുക്ക് ലേശം ബത്ത കുറവുണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് ദിവസം 2-3 ദിവസം കൊണ്ട് നമുക്ക് നാട്ടിലേക്ക് എത്താൻ പറ്റും. ലോങ് കഴിഞ്ഞാൽ 7 ദിവസം 8 ദിവസം 10 ദിവസമൊക്കെ ആവും. അപ്പോൾ അതാണ് അതിൻ്റെ മാറ്റങ്ങൾ. കാറ്റിന് ശക്തി കൂടുകയാണ്. മരത്തിൻ്റെ ചോട്ടാണ് നമ്മൾ വണ്ടി നിർത്തിയിരിക്കുന്നത്. ചെറിയൊരു പേടിയില്ലാതില്ല. തെങ്ങ കാണുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. നമ്മളീ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അറിയിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പിന്നെ കമൻറ്റുകൾ വന്നതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. നമ്മൾ എന്താ ലോക്കൽ എടുക്കണേ, ലോക്കൽ എടുത്താൽ മെച്ചമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്നപ്പോൾ അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ബാക്കി വീഡിയോ നമുക്ക് ഇനി അടുത്ത വിശേഷങ്ങൾ നല്ല അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.